Hi friends, welcome back. ഇന്ന് ഒരു അടിപൊളി സ്നാക്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഒന്നുമില്ലാത്തപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ സാധനമാണ്. ഞാനിവിടെ ഒരു 4 പപ്പടം എടുക്കുവാണ്. പപ്പടമൊക്കെ നമുക്ക് എപ്പോഴും സുലഭമായി കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഈ പപ്പടം കൊണ്ട് വളരെ പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഈ പപ്പടത്തെ ഞാൻ ആദ്യമായിട്ട് നാലായിട്ടൊന്ന് മുറിച്ചെടുക്കുവാണ്. ഏതെങ്കിലും ഒരു കത്രിയോ ഒരു കത്തിയോ കൊണ്ട് ഇതിനെ മുറിച്ചെടുക്കുക. ഇതേണ്ട, വെറും 4 പപ്പടമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ മേടിക്കുന്ന അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കും. ഉപ്പ് കുറച്ച് മതി കേട്ടോ. ഞാനിങ്ങനെ കയ്യിൽ തട്ടി ഇടുവാണ് തന്നെ. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കാശ്മീരി ചില്ലി പൗഡർ, എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനിടാം. അപ്പം ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഒരു ഇച്ചിര മഞ്ഞളും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിര കായം, ഒരു പിഞ്ച് മതി കേട്ടോ. നമുക്കിതിനൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതിനൊരു പേസ്റ്റാക്കി എടുക്കാം. കേട്ടോ, മാവ് ഞാനിങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലെ നമ്മുടെ ദോശ മാവിനേക്കാളും ഒരു ഇച്ചിരി കൂടെ കട്ടി കുറച്ച് നമ്മളിങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോ കഷ്ണം പപ്പടം എടുത്ത് ഇങ്ങനെ ഒന്ന് മുക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് പപ്പടമായത് കാരണം വേകാനൊന്നുമില്ല, നമ്മൾ ഇടുമ്പോൾ തന്നെ ഇതായി കിട്ടും. ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ മറിച്ചും തിരിച്ചുമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കുണ്ട് 4ഓ 5ഓ ഒക്കെ ഒരു പ്രാവശ്യം ഇടാം കേട്ടോ. ഞാനിപ്പോൾ 3 എണ്ണം വെച്ചേ ഇടുന്നുള്ളൂ. അങ്ങനെ എളുപ്പത്തിൽ ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാം. ഇനി ഇത് കോരിയെടുത്തിട്ട് നമുക്ക് അടുത്തതിട്ട് കൊടുക്കാം.
അങ്ങനെ സ്പൈസിയും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഓക്കെ, ബൈ.